എൻ്റെ പൊന്നു മക്കളെ, വീണ്ടും സെറ്റപ്പ് ഒക്കെ മാറ്റി പഴയതുപോലെ ആക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവാൻ വുക്കോമാനോവിച്ച് എന്നത് ഒരു കോച്ച് എന്നതിനപ്പുറം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കൊരു വികാരമാണ്. നമ്മളുടെ ഹൃദയരക്തത്തിൽ അലിഞ്ഞു ചേർന്ന വികാരത്തിന്റെ തുടിപ്പിന്റെ പേരാണ് ഇവാൻ വുക്കോമാനോവിച്ച് എന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിലവിൽ കളിക്കുന്ന താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിലെ അയാളുടെ കീഴിൽ കളിച്ചവരൊക്കെയും ആ മനുഷ്യൻ ഈ മണ്ണിലേക്ക് തിരിച്ചു വന്നെങ്കിൽ ഇവിടുത്തെ പുൽനാമ്പുകൾക്ക് അഗ്നി പടർക്കുമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഗോൾഡൻ ബൂട്ട് ജേതാവായ നിലവിൽ ഈസ്റ്റ് ബംഗാളിന്റെ സൂപ്പർ സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് എന്ന ഗ്രീക്ക് താരം ഇവാൻ വുക്കോമാനോവിച്ചിനെ കുറിച്ചുള്ള ഓർമ്മകൾ അയവിറക്കുമ്പോൾ ആ മനുഷ്യന്റെ തിരിച്ചുവരവിന് ദിമി പോലും കൊതിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ഞാൻ കുറച്ച് ടയേർഡാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. നല്ല സ്വെറ്റാണ്, ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ കറക്റ്റ് ആണോ എന്ന് തമ്പുരാൻ അറിയാം, എന്നാലും പറഞ്ഞു തുടങ്ങുവാണ്. ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Ivan has an amazing personality and also very good coach. Last year with him was very amazing and team was also very good. I hope that he comes back. പുള്ളി പറയുകയാണ്, ഇവാൻ വളരെ മികച്ച ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്, അദ്ദേഹം വളരെ മികച്ച ഒരു പരിശീലകനാണ്. അദ്ദേഹത്തിനോടൊപ്പം കഴിഞ്ഞ വർഷം ഞാൻ ചിലവഴിച്ചത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷങ്ങളിൽ ഒന്നാണ്. ആ ടീമും വളരെ മികച്ചതായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കുകയാണ് ആ മനുഷ്യൻ വീണ്ടും ഇവിടേക്ക് തിരികെ വന്നിരുന്നെങ്കിൽ എന്ന്. അതിനോടൊപ്പം ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഇവാൻ ആശാനെ കുറിച്ച് കൂട്ടിച്ചേർക്കുകയാണ്. When I came here the first three four game I don't even score. ഞാൻ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ആദ്യ മൂന്നാല് മത്സരങ്ങൾ എനിക്ക് സ്കോർ ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ലായിരുന്നു. ആൻഡ് ഇവാൻ ടോൾ മീ, അപ്പോൾ ഇവാൻ എന്നോട് പറഞ്ഞു, ദിമി don't worry, ദിമി നീ സങ്കടപ്പെടേണ്ട കാര്യമില്ല. I know once you start scoring you don't stops. നീ ഗോളടിക്കാൻ ഒരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താതെ നീ നിരന്തരം ഗോളുകൾ അടിച്ചുകൊണ്ടേയിരിക്കും എന്ന് ഇവാൻ വുക്കോമാനോവിച്ച് പറഞ്ഞ് ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ സിരകളിൽ ആത്മവിശ്വാസം പകർന്നു കൊടുത്ത് അതിനെ ആളിക്കത്തിച്ചത് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യനാണെന്ന് അയാളുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. പിന്നീട് ഈ ആരാധക സമൂഹത്തിനെ കുറിച്ച് കൂടി ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഒരു വാചകം കൂട്ടിച്ചേർക്കുന്നുണ്ട്. Do you miss Manjappada? Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടമായ മഞ്ഞപ്പടയെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിൽ നിന്നും തന്ത്രപൂർവ്വം ഒന്ന് വഴുതി മാറാൻ ദിമി വിജയിച്ചിട്ടുണ്ട് എന്ന് വേണം കൂട്ടിച്ചേർക്കാൻ. കാരണം yes, but here we have our own amigo fans. എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമുക്കിവിടെ നമ്മളുടേതായിട്ടുള്ള ഒരു വലിയ ആരാധക വൃന്ദമുണ്ട് എന്ന് കൂടി പറയുമ്പോൾ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് സ്റ്റിൽ ഇവാൻ വുക്കോമാനോവിച്ചിനെ മിസ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലേക്ക് ആ മനുഷ്യൻ മടങ്ങി വരണമെന്ന് ദിമിയും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വാക്കുകൾ വ്യക്തമാക്കുകയാണ്. അപ്പം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കണ്ടന്റുകൾ മിസ്സായിട്ടുണ്ട്. ഈ ഒരു സെറ്റപ്പ് ഒരുപാട് സെറ്റപ്പുകൾ മാറ്റി മാറ്റി തൽക്കാലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കുറച്ച് നാളും കൂടെ ഈ ഒരു സെറ്റപ്പിൽ അങ്ങ് മുന്നോട്ട് പോകും. കാരണം ഈ സെറ്റപ്പ് മാറ്റാൻ നിന്ന് മാറ്റാൻ നിന്ന് സമയം പോകുന്നതല്ലാതെ കണ്ടന്റ് ഒന്നും പ്രോപ്പറായിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എവിടെ ഇരിക്കുന്നു എങ്ങനെ ഇരിക്കുന്നു എന്നല്ലല്ലോ കാര്യം, പ്രോപ്പറായിട്ട് കണ്ടന്റ് എത്തിക്കുന്നു എന്നതാണ്. പിന്നെ ഞാൻ റൂമറുകളും കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തുരന്നുകൊണ്ട് വരുന്ന റൂമറൊന്നുമല്ല. ഈ സോഷ്യൽ മീഡിയയിൽ സർക്കുലേറ്റ് ചെയ്യപ്പെടുന്ന സാധനങ്ങൾ ഞാൻ as far as early as possible നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം thank you for all support. അപ്പം എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനിനി കണ്ടന്റൊക്കെ ഓൾട്ടർ ചെയ്യാൻ ശ്രമിക്കാം. ബൈ.